അഖിലകേരള വായനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുതിർന്നവർ വിഭാഗം ഒന്നിന്റെ പുസ്തക പരിചയത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാണ് ടോട്ടലായിട്ടുള്ള ലിസ്റ്റ്. അതിൽ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നിന്ദിതരും പീഡിതരും ദസ്തയേവ്സ്കി. ആദ്യത്തെ ആറ് ബുക്ക് എല്ലാവർക്കും ഒരുപോലെയാണ്. മഴുവിന്റെ കഥ ബാലാമണിയമ്മ. അടുത്തത് കുമാരു ഇരുപത്തിയാറ് മണിക്കൂർ ഡോക്ടർ എം എ സിദ്ദിഖ്. നീലക്കുറിഞ്ഞിയും തോഴിമാരും ജോമി അഗസ്റ്റിൻ. അരനാഴിക നേരം പാറപ്പുറത്ത് ശ്രീ ചിന്തയും കാഴ്ചയും ആർ പാർവതി ദേവി. മനുഷ്യൻ പരിണാമം രോഗം ഇന്നും നാളെയും എതിരവൻ കതിരവൻ. മലയാളശ്രീ നാടകവേദി സി എസ് ചന്ദ്രിക. അടുത്ത ലാസ്റ്റ് ബുക്കാണ് പെരുമലയൻ എം വി ജനാർദ്ദനൻ.